വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതി മതിലകം സെന്റ് ജോസഫ് എച്ച് എസ് എസ് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. കുറ്റിക്കാരൻ group S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായി S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് രാജു നിർവഹിച്ചു.
നാളുകളായിട്ടാണ് നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുവരുന്നത്. നമുക്ക് റോഡ് അപകടങ്ങൾ നമുക്ക് മാറ്റാൻ ഏഹ്, കഴിയുന്നത്ര നമ്മൾ ശ്രമിച്ചു വരുന്നുണ്ട് ഗവൺമെന്റുകളൊക്കെ തന്നെ. പക്ഷെ എന്നാലും ഏഹ്, ഒരു ലക്ഷ്യമില്ലാതെ പോകുന്ന കുറേ ഏഹ്, ചെറുപ്പം കുട്ടികളുണ്ട്. അതായത് നമ്മളെ ബൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ നൂറിൽ നൂറിൽ പോകുന്ന കുട്ടികളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ തന്നെ അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണെന്നുള്ളത് നമുക്ക് തോന്നും. ഈ റോഡിൽ തന്നെ എന്തോരം അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മൾ കണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഒരു കാർ അപകടം നമ്മളിപ്പോൾ കുറേ നാൾക്ക് മുമ്പ് തന്നെയാണ് ഒരു കാർ അപകടം. നമ്മളെ ഒരു ഏഹ്, നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു. അതിൽ എത്ര പേരുണ്ടായിരുന്നു ആ കാറിൽ നിന്ന് എല്ലാവർക്കും അറിയാം. പതിനൊന്ന് പേരാണ്ടായിരുന്നു കാറിൽ കയറിയിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അശ്രദ്ധ മൂലവും അപകടം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഏഹ്, മറ്റുള്ള വാഹനങ്ങളുടെ ഏഹ്, അമിതമായ വേഗത, അതുപോലെ തന്നെയുള്ള അശ്രദ്ധ കൊണ്ടുവരുന്ന അ- അപകടങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഓരോ ആ, ഭാഗത്തും നിയന്ത്രിച്ചു പോരുകയാണെങ്കിൽ അതൊക്കെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഗുണം ചെയ്യും. കാരണം നമുക്കറിയാം, ഇവിടെ ഓരോ ആ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ.
P T A president C M Jugunu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ deputy headmaster Joji Joseph, P T A vice president Dhanesh Kavalam എന്നിവർ സംസാരിച്ചു. K B Rajesh, S C M S programme mentor, പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. തുടർന്ന് സ്റ്റാഫ് സെക്രട്ടറി വി എം റിയാസ് നന്ദി പറഞ്ഞു.